നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. വ്യക്തിവിവരങ്ങൾ കുറ്റപത്രത്തിൽ ചേർക്കുന്നതിനു വേണ്ടി പോലീസ് നടത്തിയ അന്വേഷണമാണ് ദിലീപിന്റെ ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്നത്. മഞ്ജു വാര്യർക്കും കാവ്യമാധവനും ഇതേക്കുറിച്ച് അറിയില്ലായിരുന്നു. ദിലീപിന്റെ ബന്ധുക്കളും ഇത് കാവ്യയിൽ നിന്നും മഞ്ജുവിൽ നിന്നും രഹസ്യമാക്കി വെച്ചു. ദിലീപിന്റെ ആദ്യ ഭാര്യ ഇപ്പോൾ ഗൾഫിലാണുള്ളതെന്നാണ് സൂചന. ഇവർ കുടുംബസമേതം അവിടെയാണ്. ഇവരിൽ നിന്നും കാര്യങ്ങൾ തിരക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. സ്വന്തം അമ്മാവന്റെ മകളെയാണ് ദിലീപ് വിവാഹം കഴിച്ചത്. സിനിമാ താരമായി മാറിയ ദിലീപ് പിന്നീട് മഞ്ജു വാര്യരുമായി പ്രണയത്തിലായപ്പോൾ താരത്തിന്റെ വേണ്ടപ്പെട്ടവരും അടുപ്പമുള്ളവരും ചേർന്ന് യുവതിയെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി ഒഴിവാക്കി. ദിലീപിന് നല്ല ഭാവിയുണ്ടാകാൻ വഴിമാറണമെന്നായിരുന്നു ആവശ്യം. ഇത് ഉൾക്കൊണ്ട് മാറിക്കൊടുക്കുകയായിരുന്നു. ആലുവ ദേശം രജിസ്ട്രാർ ഓഫീസിൽ നടന്ന വിവാഹത്തിൽ സാക്ഷിയായത് ഏറ്റവും അടുത്ത ചില സുഹൃത്തുക്കളായിരുന്നുവെന്നും പോലീസ് പറയുന്നു. എന്നാൽ ഇത് സ്ഥിരീകരിക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. 4 വർഷത്തോളം ദിലീപും അമ്മാവന്റെ മകളും പ്രണയത്തിലായിരുന്നു. ജൂലൈയിലാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ മഞ്ജു അല്ലെന്ന സൂചന പോലീസിന് കിട്ടുന്നത്. ബന്ധുവായ യുവതിയാണ് ദിലീപിന്റെ ആദ്യ ഭാര്യ എന്ന വിവരം കിട്ടി. ആലുവ ദേശം രജിസ്റ്റർ ഓഫീസിലെ രജിസ്റ്റർ വിവാഹത്തിന് ശേഷമാണ് ദിലീപ് സിനിമയിലെത്തുന്നത്. എന്നാൽ ഇത് നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തോ എന്നത് പോലീസ് സ്ഥിരീകരിക്കാൻ കഴിയുന്നില്ല. മുദ്രപത്രത്തിൽ ഒപ്പിട്ടുള്ള വിവാഹമാകാനാണ് സാധ്യതയെന്നും പോലീസിന് വിലയിരുത്തലുണ്ട്. ഇതിനുശേഷമാണ് നടി മഞ്ജു വാര്യരുമായി അടുപ്പത്തിലാകുന്നത്. ഈ പരിചയം മഞ്ജുവുമായുള്ള വിവാഹത്തിലേക്ക് നയിച്ചു. ഇത്തരം സാഹചര്യങ്ങൾ വന്നപ്പോൾ യുവതിയോടും ബന്ധുക്കളോടും മറ്റും കാര്യങ്ങൾ വിശദീകരിച്ച് ബോധ്യപ്പെടുത്തി. ബന്ധുക്കളുടെ മധ്യസ്ഥയിൽ ഇവർ ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്താൻ തയ്യാറായി. അമ്മാവന്റെ മകളായതുകൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പത്തിലായി. അവർ തന്റെ ഭർത്താവിന്റെ നല്ല ഭാവി ഓർത്തു വിവാഹത്തിൽ നിന്നും പിന്മാറി. ഇതിനുശേഷമാണ് ദിലീപ് മഞ്ജു വാര്യരെ വിവാഹം കഴിച്ചത്. എന്നാൽ 2015 ഈ ബന്ധം അവസാനിക്കുകയും ദിലീപും മഞ്ജുവും വിവാഹമോചനം നേടിയതിനു പിന്നാലെ താരം തന്റെ പല സിനിമകളിലെ നായികയായിരുന്ന കാവ്യമാധവനെ വിവാഹം കഴിക്കുകയായിരുന്നു. ദിലീപിന്റെ 3 വിവാഹത്തിനും അങ്ങനെ പ്രണയമെന്ന പ്രത്യേകതയുമുണ്ട്. സംഭവത്തിൽ സാക്ഷിയായിരുന്ന മിമിക്രി താരം അബിയെ വീണ്ടും ചോദ്യം ചെയ്യാൻ പോലീസിന് പദ്ധതിയുണ്ട്. മഞ്ജു വാര്യരെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ദിലീപ് ബന്ധുവായ മറ്റൊരു യുവതിയെ വിവാഹം കഴിച്ചിരുന്നുവെന്നും ഈ വിവാഹത്തിന് താൻ സാക്ഷിയാണെന്നുമുള്ള ചില ചാനലുകളുടെ വാർത്ത തള്ളി അബി രംഗത്ത് വന്നിരുന്നു. അടിസ്ഥാനരഹിതമായ ഇത്തരം വാർത്തകളോട് പ്രതികരിക്കേണ്ട ആവശ്യമില്ല, താൻ ഇത്തരമൊരു വിവാഹത്തിന് സാക്ഷിയായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.